സാമൂഹ്യനീതിയുടെ അസമത്വം എന്ന് പറയുന്നത് അത് പണ്ട് മുതൽക്കേ ഉണ്ട്, അത് ഇന്നും നിലനിൽക്കുന്നുണ്ട്. ഇവിടെ വിവേചനം അനുഭവിക്കുന്ന വലിയ ഒരു ജനത ഇവിടെയുണ്ട്. ആ തമ്പ്രാൻ മനോഭാവം മാറ്റിക്കളയേണ്ടതുണ്ട്. അവരൊക്കെ വലിയ വലിയ ആളുകളാണ്. പക്ഷെ വേടനെ പോലുള്ള ഒരാൾ ഈ സമൂഹത്തിൽ ഉയർന്നു നിൽക്കാൻ പാടില്ല എന്ന് നിശ്ചയിച്ചുറപ്പിച്ചിരിക്കുന്ന ആരൊക്കെയോ ഇതിന്റെ പിന്നിലുണ്ട് എന്ന് തന്നെ നമ്മൾ പറയണം. സാമൂഹിക നീതിയും സാമൂഹിക സമത്വവും ഇവിടെ ഈ മണ്ണിൽ ജനിച്ചു വീഴുന്ന ഓരോ ആളുകളുടെയും അവകാശമാണ്. ആ അവകാശം ഒരു തരത്തിലും നിഷേധിക്കപ്പെടാൻ പാടില്ല.
നമസ്കാരം, വൈറ്റ് സ്വാൻ ടോക്സിലേക്ക് ഏവർക്കും സ്വാഗതം. നമസ്കാരം.
നമസ്കാരം.
ഈ സാമൂഹ്യ നീതിയെ പറ്റി നമ്മൾ ഘോരഘോരം സംസാരിക്കാറുണ്ട്. എന്നാൽ ഇന്നത്തെ കാലത്ത് സാമൂഹ്യ നീതി എന്ന് പറയുന്നത് എത്രത്തോളം ഫലവത്തായിട്ട് അല്ലെങ്കിൽ അർത്ഥവത്തായിട്ട് ഈ സമൂഹത്തിൽ നിലനിൽക്കുന്നുണ്ട്?
സാമൂഹ്യ നീതി എന്നുള്ളത് പൊതുസമൂഹം കൂടുതൽ കരുത്തോടെ ചർച്ച ചെയ്യേണ്ട ഒരു സമകാലീന വിഷയമാണ്. എല്ലാ മനുഷ്യർക്കും സാമൂഹ്യ നീതി ഉറപ്പുവരുത്തി എന്നൊക്കെ സർക്കാരുകൾ പറയുന്നുണ്ട് എങ്കിലും യാഥാർത്ഥ്യം അതല്ല എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. കാരണം സാമൂഹ്യ നീതിയുടെ അസമത്വം എന്ന് പറയുന്നത് അത് പണ്ട് മുതൽക്കേ ഉണ്ട്, അത് ഇന്നും നിലനിൽക്കുന്നുണ്ട്. ഏറ്റവും എടുത്ത് ചർച്ച ചെയ്യേണ്ട ഒരു വിഷയം അല്ലെങ്കിൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പെൻഷൻ കൊടുക്കുന്നതിലെ ഒരു അസമത്വം നമ്മൾ മനസ്സിലാക്കുക. കാരണം പെൻഷൻ പല ആളുകൾക്കും പല രീതിയിലാണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഇവിടെ വൺ ഇന്ത്യ വൺ പെൻഷൻ എന്നൊക്കെയുള്ളൊരു വലിയ മൂവ്മെന്റ് ഇവിടെ ഉണ്ടായിരുന്നു. നമ്മുടെ രാജ്യം എന്ന് പറയുന്ന ഒരു സോഷ്യലിസ്റ്റ് രാജ്യമാണ്. ഈ സോഷ്യലിസം പ്രസംഗിക്കുന്ന സമയത്ത് തന്നെയാണ് ഇങ്ങനെയുള്ള അസമത്വങ്ങൾ ഇവിടെ നിലനിൽക്കുന്നത് എന്ന് മനസ്സിലാക്കുക. ജാതിയുടെ പേരിൽ, മതത്തിൻ്റെ പേരിൽ, വർണ്ണത്തിൻ്റെ പേരിൽ, സമ്പത്തിൻ്റെ പേരിൽ, ആളുകളുടെ രൂപത്തിൻ്റെ പേരിൽ ഒക്കെ ഇവിടെ വിവേചനം അനുഭവിക്കുന്ന വലിയ ഒരു ജനത ഇവിടെയുണ്ട്. അടിച്ചമർത്തപ്പെട്ട ഒരു ജനത ഇവിടെയുണ്ട്. നമ്മൾ ഒരു കാര്യം മനസ്സിലാക്കുക, ദളിത് വിഭാഗത്തിൽ നിന്നുള്ള കൊടിക്കുന്നിൽ സുരേഷിന് കെ പി സി സിയുടെ പ്രസിഡന്റ് ആകാനോ അതല്ലെങ്കിൽ എ കെ ബാലന് സി പി ഐ എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി ആവാനോ സാധിക്കാത്തത് ഈ അസമത്വത്തിന്റെ ഭാഗം തന്നെയാണ് എന്ന് നമ്മൾ പറയേണ്ടി വരും. കാരണം ഇവിടെ സാമൂഹിക നീതി സാമൂഹിക നീതി ഉറപ്പാക്കിയിട്ടുണ്ട് എന്നൊക്കെ പറയുമ്പോഴാണ് ഇതുപോലെയുള്ള സാമൂഹിക അസമത്വങ്ങൾ ഇവിടെ നിലനിൽക്കുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കുക. വർണ്ണത്തിന്റെ പേരിലും ഒക്കെ നമ്മൾ ഒരുപാട് ചർച്ചകൾ വരുന്നുണ്ട്. പക്ഷേ ഈ ചർച്ചകളൊന്നും ഫലപ്രാപ്തിയിൽ എത്തുന്നില്ല എന്നുള്ളതാണ് വാസ്തവം. സാമൂഹിക നീതിക്ക് വേണ്ടിയിട്ട് ഇന്നും ഇവിടെ ആളുകൾ മുറവിളി കൂട്ടുകയാണ്. കാരണം ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കുക, നമ്മൾ സംവരണങ്ങളൊക്കെ ഏർപ്പെടുത്തി, പല ആളുകളും I A S തലപ്പത്തിൽ വരെ ദളിത് വിഭാഗത്തിൽ നിന്നുള്ള ആളുകളൊക്കെ വലിയ ഉന്നത പദവികളിലൊക്കെ എത്തി. പക്ഷേ ഈ ഉന്നത പദവികളിലൊക്കെ എത്തിയിരിക്കുന്ന ആളുകൾ പിന്നീട് ഈ ദളിത് വിഭാഗത്തിന്റെ ഉന്നമനത്തിന് വേണ്ടിയിട്ട് എന്ത് ചെയ്തു എന്നുള്ള കാര്യം കൂടി നമ്മൾ ചർച്ച ചെയ്യേണ്ടതായിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ടിട്ടൊക്കെയുള്ള ഒരുപാട് ചർച്ചകൾ പൊതുസമൂഹത്തിൽ വീണ്ടും വീണ്ടും ഉയർന്നു വരേണ്ടിയിരിക്കുന്നു. കാരണം ഒരുപാട് സംവരണങ്ങളെക്കുറിച്ചൊക്കെ പറയുന്നു, പക്ഷേ ഈ സംവരണങ്ങളിലെ അസമത്വങ്ങളെക്കുറിച്ചും പൊതുസമൂഹം ചർച്ച ചെയ്യുന്നുണ്ട്, ദളിത് സംഘടനകൾ ചർച്ച ചെയ്യുന്നുണ്ട്. പക്ഷെ ശാശ്വതമായൊരു പരിഹാരം ഇതിന് ഇവിടെ ഉണ്ടാവുന്നില്ല എന്നുള്ളതാണ് സത്യം. ഇന്നും ദളിത് വിഭാഗത്തിലെ ഒരാൾ ഉന്നത കുലജാതന്മാരെന്ന് പറയുന്ന ആളുകളുടെ കുടുംബത്തിൽ നിന്നും ഒരു പെൺകുട്ടിയെ വിവാഹം കഴിച്ചാൽ, അല്ലെങ്കിൽ ഒരു ഉന്നത കുലത്തിൽപ്പെട്ട ഒരു പെൺകുട്ടി ദളിത് കുടുംബത്തിലേക്ക് പോയാൽ ഒക്കെ ഉണ്ടാകുന്ന അനുഭവം നമ്മളുടെ കൺമുമ്പിലുണ്ട്. അത്രയും അസമത്വം നിലനിൽക്കുന്ന ഒരു സംസ്ഥാനം തന്നെയാണ് നമ്മൾ. ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളെയൊക്കെ ഒരുപാട് മെച്ചപ്പെട്ടതാണ് എന്ന് പറയുമ്പോഴും ഒരുപാട് സാമൂഹിക അസമത്വങ്ങൾ ഇപ്പോഴും നിലനിൽക്കുന്ന ഒരു സംസ്ഥാനമാണ് കേരളം എന്ന് നമുക്ക് ഉറക്കെ പറഞ്ഞേ മതിയാവൂ. അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് വേടന്റെ നേരെ നേരെ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ഈ ഒരു ആക്രമണം എന്ന് തന്നെ നമ്മൾ കരുതേണ്ടി വരും.
ഇപ്പം വിവാഹത്തെക്കുറിച്ച് പറഞ്ഞതുകൊണ്ട് പറയുകയാണ്, ഇപ്പം ഞാൻ കേട്ടിട്ടുള്ള ഒരു കാര്യമാണ്, അല്ലെങ്കിൽ എൻ്റെ ചുറ്റുപാടിലും ഞാൻ കേട്ടിട്ടുള്ള കാര്യമാണ്, വിവാഹം കഴിക്കുന്നതിന് കുഴപ്പമില്ല, പക്ഷെ ഇന്ന ജാതിയിൽ നിന്നുള്ള ആളെ മാത്രം വിവാഹം കഴിക്കരുത്, അത് ഏറ്റവും താണ ജാതിയാണ്. അത് ഇപ്പോഴും, അതായത് ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലും അങ്ങനെ ഒരു കാര്യം ചർച്ച ചെയ്യുന്നുണ്ടെങ്കിൽ അത് നമ്മുടെ സമൂഹത്തിൽ ഇഞ്ചക്ട് ചെയ്യപ്പെടുന്ന ഒരു കാര്യം തന്നെയാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം ഇപ്പൊ എന്നോട് പറയുന്ന എൻ്റെ പേരൻസ് അല്ലെങ്കിൽ എൻ്റെ പേരൻസിന് അത് കിട്ടിയത് അവരുടെ തലമുറകളായിട്ട് തലമുറകളായിട്ട് വന്നിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പൊ ഇത് തലമുറകളായി തലമുറകളായി ഇങ്ങനെ കൈമാറ്റം വന്നുകൊണ്ടിരിക്കുന്ന ഈ ജാതീയത അല്ലെങ്കിൽ ഈ കറുപ്പ് എന്ന് പറയുന്ന ഒരു കോൺസെപ്റ്റ്, കറുത്തതായതുകൊണ്ട് തന്നെ അവർ ഇന്ന വിഭാഗത്തിൽ നിന്നുള്ളവരാണ്, കണ്ടില്ലേ എന്നൊക്കെ ചോദിക്കുന്ന ഒരു തരം രാഷ്ട്രീയം ഉണ്ടല്ലോ, അല്ലെങ്കിൽ ഒരു തരം എന്താ മാറ്റി നിർത്തപ്പെടുന്ന ഒരു സമൂഹത്തിന്റെ ഇത് ഏത് തരത്തിലാണ് ഇനി അതിനൊരു മാറ്റം ഉണ്ടാവുക?
കാരണം മാറ്റി നിർത്തപ്പെടുന്ന ഒരു സമൂഹം ഇവിടെയുണ്ട് എന്നുള്ളത് ഒരു ജീവിത യാഥാർത്ഥ്യമാണ്. കാരണം ഇന്നലെ നമ്മൾ വേടനുമായി ബന്ധപ്പെട്ട് ഒരു വാർത്ത, ഒരു ചർച്ച നമ്മൾ സംപ്രേഷണം ചെയ്യുകയുണ്ടായി. അതിൻ്റെ അടിയിൽ വന്നിരിക്കുന്ന ചില കമന്റുകൾ, ആ കമന്റുകൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെപ്പോലും അത്ഭുതപ്പെടുത്തി കളഞ്ഞു. ഇത്രയും വലിയ സവർണ മേധാവിത്വം അല്ലെങ്കിൽ സവർണർ ഇപ്പോഴും ഈ ദളിത് വിഭാഗത്തെയൊക്കെ മറ്റൊരു തരത്തിലാണ് ഇപ്പോഴും കണ്ടുകൊണ്ടിരിക്കുന്നത് എന്ന് ഓർക്കുമ്പോൾ സത്യം പറഞ്ഞാൽ അത് സഹിക്കാൻ പറ്റുന്നൊരു കാര്യമല്ല. കാരണം
പക്ഷെ ഏറെ സന്തോഷമുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞാൽ അതിൽ അതിൽ മുഴുവനും വേടന്റെ തെറ്റുകളെ തെറ്റായി തന്നെ അംഗീകരിച്ചുകൊണ്ട് ആളുകൾ വേടനെ അംഗീകരിക്കുന്നു എന്നുള്ളൊരു ഒരു പോസിറ്റീവായിട്ടുള്ള കാര്യം തന്നെയാണ്.
അല്ല അല്ല vedan ഉയർത്തിയിരിക്കുന്ന ആശയം നിസ്സാരമായിട്ടുള്ള ആശയമല്ല. കാരണം ഞാൻ പുലയനും പറയനുമല്ല, നിങ്ങൾ തമ്പ്രാനുമല്ല എന്നാണ് പറയുന്നത്. ഇവിടെ തമ്പ്രാക്കന്മാരെ സൃഷ്ടിച്ചു വെച്ചിരിക്കുന്നത് ആരാണ് എന്നുള്ളൊരു വലിയ ചോദ്യമുണ്ട്.
ഉന്നത ജാതിക്കാര് അവർ തന്നെ മനസ്സിൽ കാണുന്നു, അല്ലെങ്കിൽ അവർ തന്നെ അങ്ങനെ ഒരു ടാഗ് ലൈൻ കൊടുത്തിട്ടുണ്ട്, ഞാൻ ഇന്ന ജാതിയിൽപ്പെട്ടയാളാണ്, അതുകൊണ്ട് എനിക്ക് സമൂഹത്തിൽ എന്തൊക്കെയുണ്ടെന്ന് അവർ തന്നെ ധരിച്ചു വെച്ചിരിക്കുന്ന ഒരുപാട് സാഹചര്യങ്ങളും സിറ്റുവേഷനും ഉണ്ട്. ഇപ്പൊ suresh gopi തന്നെ ഇന്ന സമുദായത്തിൽ നിന്നുള്ള ആളാണ്, നായർ സമുദായത്തിൽ നിന്നുള്ള ആളാണെന്ന് പറയുന്നത് എന്തോ അഭിമാനമായിട്ടാണ് കരുതുന്നത്. പക്ഷെ കേരളം കുറെ കൂടെ മാറി ചിന്തിച്ചു എന്ന് അദ്ദേഹം മനസ്സിലാക്കുന്നുണ്ടോ എന്ന് എനിക്ക് സംശയമുണ്ട്.
കാരണം കേരളത്തിൽ ഈ പ്രളയം വന്ന സമയത്ത് ജാതി ഉണ്ടായിരുന്നില്ല, മതമുണ്ടായിരുന്നില്ല, ഒന്നും ഉണ്ടായിരുന്നില്ല. അന്ന് അവിടെ ഉന്നത കുലജാതന്മാരായിട്ട് ജനിച്ചവരും ദളിത് വിഭാഗത്തിൽപ്പെട്ടവരും എല്ലാ വിഭാഗത്തിൽപ്പെട്ടവരും ഒരു ഒരു കൂരയ്ക്ക് കീഴിൽ ഒരേ ഭക്ഷണം കഴിച്ച് ജീവിച്ച ഒരു സാഹചര്യമൊക്കെ ഉണ്ടായിരുന്നു.
മരിച്ചടക്കിയപ്പോ പോലും എല്ലാവരെയും ഒരുമിച്ചാണ് അടക്കിയത്, എല്ലാവരും എല്ലാ പ്രാർത്ഥനകളും ഒരുമിച്ച് ചൊല്ലിയവരാണ്.
മരിച്ചടക്കിയപ്പോൾ പോലും, അതായത് ഇപ്പൊ മറ്റേ വയനാട് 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 ദുര മുണ്ട മുണ്ടക്കൈ ചൂരൽമല ദുരന്തത്തിലൊക്കെ സംഭവിച്ചിരിക്കുന്നതൊക്കെ നമ്മൾ കണ്ടതാണ്.
മുണ്ടക്കൈ ചൂരൽമലയില് ആ
ആളുകളെ കാണാത്ത ഒരുപാട് നാൽപ്പത്തഞ്ചോളം ആളുകളെ ഇനിയും കണ്ടു കിട്ടാനുണ്ട്. അവരെയൊക്കെ അടക്കിയിരിക്കുന്നത് ഈ ജാതി നോക്കിയോ മതം നോക്കിയോ ഒന്നുമല്ല.
എനിക്ക് തോന്നുന്നു ഈ പ്രതിസന്ധി കാലഘട്ടത്തിലാണ് മനുഷ്യരെല്ലാവരും മതം മറക്കുന്നതെന്ന് തോന്നുന്നു.
പക്ഷെ ഇവിടെ ഒരു ജാതി വെറി ഇവിടെ നിലനിൽക്കുന്നുണ്ട് എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. അത് ഉൾക്കൊള്ളുവാനായിട്ട് നമ്മുടെ നാട്ടിലെ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾക്ക് സാധിക്കുന്നില്ല എന്നുള്ളതാണ് ഒരു യാഥാർത്ഥ്യം. ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ എ കെ ബാലൻ എന്തുകൊണ്ട് സി പി ഐ എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി ആയിട്ടില്ല എന്നുള്ള കാര്യം പൊതുസമൂഹം ചർച്ച ചെയ്യണം. അതോടൊപ്പം തന്നെ കേളുവിന് എന്തുകൊണ്ട് ദേവസ്വം വകുപ്പ് എന്തുകൊണ്ട് കൊടുത്തില്ല എന്നുള്ള കാര്യവും നമ്മൾ ചർച്ച ചെയ്യേണ്ടതുണ്ട്. അതോടൊപ്പം തന്നെ നമ്മൾ ചർച്ച ചെയ്യേണ്ട മറ്റൊരു വിഷയമാണ് കൊടിക്കുന്നിൽ സുരേഷിനെ എന്തുകൊണ്ട് കെ പി സി സിയുടെ പ്രസിഡന്റ് ആക്കുന്നില്ല എന്ന കാര്യവും നമ്മൾ ചർച്ച ചെയ്യണം. കാരണം ഇവിടെ സാധാരണക്കാരായിട്ട് നിൽക്കുന്ന ദളിത് വിഭാഗത്തിനെ ഉന്നമനത്തിലേക്ക് കൊണ്ടുവരേണ്ടതൊരു ആവശ്യകതയാണ്. കാരണം പതിനഞ്ച് ശതമാനത്തോളം വരുന്ന ദളിത് വിഭാഗത്തെ അവഗണിച്ചുകൊണ്ട് എങ്ങനെയാണ് കേരളത്തിന് മുമ്പോട്ട് പോകാനായിട്ട് സാധിക്കുക? കാരണം അവരെന്നും ഇവിടെ പണിയെടുക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഈ തമ്പ്രാക്കന്മാർ എന്ന് സ്വയം വിചാരിച്ചു വെച്ചിരിക്കുന്ന ആളുകളുടെ അടുക്കളയിൽ പണിയെടുക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ് എന്ന് ചിന്തിക്കുന്നിടത്താണ് തെറ്റ്. ആ തമ്പ്രാൻ മനോഭാവം മാറ്റിക്കളയേണ്ടതുണ്ട്. തമ്പ്രാൻ മനോഭാവത്തോടുകൂടി കേരളത്തിൽ ഇനി ഒരാൾ ഉണ്ടാവാൻ പാടില്ല എന്നുണ്ട്. കാരണം ഈ സാമൂഹിക നീതി വരണമെന്ന് കേരളത്തിൽ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ പെൻഷന്റെ കാര്യത്തിൽ തന്നെ ഈ one India one pension movement എന്തുകൊണ്ട് നിശ്ചലമായി എന്ന് നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. അതിനകത്തും കയറി വന്നിട്ടുള്ള ഈ ജാതി ചിന്തകളാണ്. അതുകൊണ്ടാണ് ആ വലിയൊരു മൂവ്മെന്റ്. കാരണം ഏറ്റവും വലിയൊരു അസമത്വമാണ് ഈ പെൻഷന്റെ കാര്യത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. കാരണം എല്ലാവർക്കും തുല്യമായ നീതി വേണമെന്നുണ്ടെങ്കിൽ, തുല്യമായ ജീവിത സാഹചര്യങ്ങൾ വേണമെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് നമ്മുടെ സാമൂഹിക പരിസരത്തെ കൂടി ഒരുക്കിയെടുക്കേണ്ടതില്ലേ? അപ്പോൾ ചോദിക്കും, അവർ കൂടുതൽ സമയം ജോലി ചെയ്യുന്നു, നിങ്ങൾ കുറച്ച് സമയമല്ലേ. ഏറ്റവും കൂടുതലായിട്ട് നിർമ്മാണ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്ന അടിസ്ഥാന വർഗത്തിനാണ് ഏറ്റവും കൂടുതൽ കൂലി ലഭിക്കേണ്ടത്. മേളിൽ ഓഫീസ് റൂമിൽ ഇരുന്ന് കൊണ്ട് ആജ്ഞാപിക്കുന്ന ആളുകൾക്ക് കൂടുതൽ ശമ്പളവും എന്നാൽ അടിസ്ഥാന വർഗത്തിന്, അതായത് താഴെത്തട്ടിൽ പണിയെടുക്കുന്ന ആളുകൾക്ക് കുറഞ്ഞ ശമ്പളവും എന്നുള്ള രീതി ഇവിടെ ആരാണെന്ന് കൊണ്ടുവന്നത്? രണ്ട് ലക്ഷവും രണ്ടര ലക്ഷം രൂപയൊക്കെ ശമ്പളം മേടിക്കുന്ന എന്ന ഉദ്യോഗസ്ഥന്മാര്, ആ വലിയ ഉദ്യോഗസ്ഥന്മാര്, പി എസ് സി, അതിന്റെ പി എസ് സിയുടെ കാര്യമല്ല ഞാൻ പറയുന്നത്.
പി എസ് സി ഉദ്യോഗസ്ഥര്
കാരണം അതിന് മേളിലുള്ള I A S I P S തലങ്ങളിലുള്ള ആളുകൾക്കൊക്കെ രണ്ട് ലക്ഷവും രണ്ടര ലക്ഷവും ഒക്കെ ശമ്പളം ലഭിക്കുന്നു, ആയിക്കൊള്ളട്ടെ. പക്ഷെ താഴേക്കിടയിലുള്ള ലേബേഴ്സിനും അവർക്ക് മാന്യമായി ജീവിക്കുവാനുള്ള ഒരു സാഹചര്യം സൃഷ്ടിക്കേണ്ട ഇവിടെ.
ആശാവർക്കർമാർക്ക് മൂവായിരം രൂപ പോലും കൂട്ടി കൊടുക്കാൻ പറ്റാത്തവരാണ്.
കാരണം ഈ അല്ലല്ല, ആശാവർക്കർമാരുടെ അത് അതൊക്കെ സാമൂഹിക നീതിയെക്കുറിച്ച് സംസാരിക്കുന്ന കേരളത്തിലാണ് ഈ ആശാവർക്കർമാരുടെ സമരം നടക്കുന്നതെന്ന് മനസ്സിലാക്കുക. ഇതിനപ്പുറത്തേക്ക് ഇനി വന്നു കഴിഞ്ഞാൽ നമ്മൾ മറ്റൊരു കാര്യം കൂടി മനസ്സിലാക്കുക. ഇപ്പൊ എല്ലാവരും പറയുന്നുണ്ട് ഇവിടെ സാമൂഹിക നീതി ഉറപ്പുവരുത്തിയിരിക്കുന്ന ഒരു സംസ്ഥാനമാണ് കേരളം എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ഞാനൊരു കാര്യം ചോദിച്ചു കൊള്ളട്ടെ. കാരണം നമ്മുടെ പറമ്പിൽ പണിയെടുക്കുന്ന അല്ലെങ്കിൽ നമ്മളുടെ കൂടെ പറമ്പിൽ പണിയെടുക്കുന്ന ആള് ഒരു വിവാഹത്തിന് വരുമ്പോൾ നല്ല പാൻറ്റും ഷർട്ടും ഇട്ട് വന്നു കഴിഞ്ഞാൽ അവൻ ദയല്ല അവിടെ പണിയെടുക്കുന്നവനാണ് എന്ന ഒരു രീതിയാണുള്ളത്. പക്ഷേ നമ്മൾ മറ്റ് വെസ്റ്റേൺ കൺട്രീസിലേക്ക് പോകുമ്പോൾ, യൂറോപ്യൻ കൺട്രീസിലേക്കൊക്കെ പോകുമ്പോൾ അവിടെ ഹോട്ടൽ ജീ ഹോട്ടൽ ജീവനക്കാരായിക്കൊള്ളട്ടെ, അല്ലെങ്കിൽ ഉന്നത കോർപ്പറേറ്റ് കമ്പനിയിൽ ജോലി ചെയ്യുന്നവനായിക്കോട്ടെ, അതല്ലെങ്കിൽ മറ്റേ റോഡ് ക്ലീൻ ആക്കുന്നവരായിക്കൊള്ളട്ടെ, ഇവരെല്ലാവരും ഒരേ രീതിയിലാണ് വസ്ത്രധാരണം ചെയ്യുന്നത്, ഒരേ രീതിയിൽ തന്നെയാണ് പാർട്ടികളിൽ പങ്കെടുക്കുന്നത്, പാർട്ടി പരിപാടികളിൽ, പാർട്ടി പരിപാടി എന്ന് വെച്ചാൽ ഇവിടുത്തെ മറ്റേ പൊളിറ്റിക്കൽ പാർട്ടികളുടെ പരിപാടിയല്ല, അവിടെയുള്ള ഈവനിങ് പാർട്ടികളിലൊക്കെ പങ്കെടുക്കുന്നത് അവർ കോട്ടും സ്യൂട്ടും ഒക്കെ ഇട്ടിട്ടാണ്. അവിടെ അവരെ ഒരിക്കലും മാറ്റി നിർത്താറില്ല. കാരണം നിങ്ങൾ വരുന്നത് നിങ്ങൾ ഇന്ന പണി ജോലി ചെയ്യുന്നയാളെ ജോലിയുടെ പേരിലുള്ള വേർതിരിവ് നമ്മുടെ നാട്ടിലുണ്ടെന്നേ.
ഉണ്ട്. അതായത് അതെനിക്കും അനുഭവിച്ചിട്ടുണ്ട്. അതായത് നീ ഒരു കൂലിപ്പണിക്കാരന്റെ മകളല്ലേ, നിനക്ക് ഇതൊക്കെ ചെയ്യാൻ പറ്റുമോ എന്ന് എന്നോട് ചോദിച്ചിട്ടുള്ളവർ തന്നെ ഉണ്ട്. അപ്പം അത് എനിക്കുണ്ടാക്കിയിട്ടുള്ള ഒരു മാനസികാഘാതം വളരെ വലുതായിരുന്നു. അതായത് ജാതിയുടെ പേരിലോ അതിന്റെ പേരിലോ ഒന്നും അല്ല, എന്റെ എന്റെ പപ്പ ചെയ്യുന്ന കൂലിപ്പണിയായിരുന്നു. ആ കൂലിപ്പണി ചെയ്യുന്നത് കൊണ്ട് അങ്ങനെയാണെന്ന്, നീ കൂലിപ്പണിക്കാരന്റെ മകളാണ്, അപ്പൊ ഞാൻ ഇതൊക്കെ പഠിക്കാൻ പാടില്ല, ഇതൊന്നും ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞവര് എന്റെ കുടുംബത്തിൽ തന്നെ ഉണ്ട്.
അത് കൂടാണ്ട് വേറൊരു കാര്യം പറയും. ഇപ്പം ഈ പപ്പ എന്നുള്ള പേര് പറഞ്ഞില്ലേ, ഇതൊരു പ്രാവശ്യം എൻ്റെ കൺമുമ്പിൽ ഞാൻ കേട്ടിട്ടുണ്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു എൻ്റെ എൻ്റെ ക്ലാസ് റൂമിൽ ഇരുന്ന് പഠിച്ചൊരു കുട്ടിയാണ്. ആ കുട്ടി ദളിത് വിഭാഗം എന്ന് പറയാനായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നത് നമ്മുടെ കൂട്ടത്തിൽ ജനിച്ച ഒരു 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 സുഹൃത്ത്, ആ സുഹൃത്തിനോട് പപ്പ എന്ന പദം ഉപയോഗിച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് തൊട്ടടുത്ത് ഇരുന്ന ഒരുത്തൻ ഭയങ്കര ചിരി, പപ്പയോ നീ പപ്പയെന്ന് വിളിക്കുന്നോ? അവിടെ തുടങ്ങുന്നുണ്ടെന്ന് ഈ ഈ വിവേചനം എന്ന് പറയുന്നത്. പണ്ടൊക്കെ ഈ സ്കൂളുകളിലൊക്കെ ഉണ്ടായിരുന്നു, ഞാൻ ടീച്ചറിൻ്റെ മകനാണ്, അല്ലെങ്കിൽ ഞാൻ വില്ലേജ് ഓഫീസറുടെ മകനാണ്, ഞാൻ ഇന്ന് ഗവൺമെൻറ് ഓഫീസിൽ വർക്ക് ചെയ്യുന്ന ആളുടെ മകനാണ്. ഇവർക്കൊക്കെ പല പ്രയോറിറ്റികളും പല സമയങ്ങളിലും അനുവദിച്ച് കിട്ടുന്നുണ്ട്. അത് മനസ്സിലാക്കാതെ പോകരുത്. ഇവിടെ സാമൂഹിക നീതി ഉറപ്പാക്കണമെന്നുണ്ടെങ്കിൽ വീണ്ടും ഒരു സോഷ്യൽ ഓഡിറ്റിങ് ഇവിടെ വരണം. ഇവിടെ സാമൂഹിക നീതി എങ്ങനെ നടപ്പിലാക്കാം എന്നുള്ളതിനെക്കുറിച്ച് ഭരിക്കുന്ന ആളുകൾ ചർച്ച ചെയ്യണം. പക്ഷേ ഭരിക്കുന്ന ആളുകൾ ചെയ്യുന്നത് എന്താണ്? സാധാരണ സാഹചര്യങ്ങളിൽ നിന്നൊക്കെ ഉയർന്ന് മുകളിലേക്ക് വന്നു കഴിയുമ്പോഴത്തേക്ക് അവർ പിന്നെ ഈ മേലാളന്മാരുടെ അല്ലെങ്കിൽ തമ്പ്രാക്കന്മാരെന്ന് സ്വയം വിശ്വസിക്കുന്നവരുടെ ഏറ്റവും അടുത്ത സുഹൃത്തുക്കളായി മാറുന്ന ഗതികേടാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. നമ്മൾ അതിനെ നമ്മൾ കാണാതെ പോകരുത്. കാരണം ഇവിടെ കിടന്ന് ദളിത് വിഭാഗത്തിൽപ്പെട്ട ഒരുപാട് ആളുകൾ ഇവിടെ കിടന്ന് മുറവിളി കൂട്ടുന്നുണ്ട് അവരുടെ അവകാശങ്ങൾക്ക് വേണ്ടിയിട്ട്.
അവർ ഉന്നത നിലയിൽ എത്തുമ്പോഴും പറയുന്നതാണ്, ഓ അവരവിടെ അങ്ങനെ ആയിരുന്നല്ലോ, ഇപ്പൊ ഇപ്പൊ അവര് കണ്ടില്ലേ എന്നുള്ള ചോദ്യമാണ് ആളുകൾക്ക് ഉണ്ടാകുന്നത്. ഇതൊക്കെ
ഈ അടുത്ത കാലത്ത് ചീഫ് സെക്രട്ടറിക്ക് വരെ ദുരനുഭവം ഉണ്ടായി എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മുടെ സംസ്ഥാനത്തെ സാമൂഹിക നീതിയെക്കുറിച്ച് നമ്മൾ വീണ്ടും ചർച്ച ചെയ്യേണ്ടതുണ്ട്.
ഉണ്ടായി.
കാരണം കാരണം നമ്മളിപ്പോൾ ഈ സാമൂഹിക നീതിയെക്കുറിച്ച് ചർച്ച ചെയ്തതിന് കാരണം എന്ത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, സാമൂഹിക സമത്വത്തെക്കുറിച്ച് ചർച്ച ചെയ്തതിന് കാരണം എന്താ വെച്ചാൽ വേടന്റെ വിഷയം തന്നെയാണ്. കാരണം vedan എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരൻ, ആ ചെറുപ്പക്കാരൻ കഞ്ചാവുമായി പിടിയിലാകുന്നു. അദ്ദേഹം മദ്യപിക്കുമെന്നും കഞ്ചാവ് വലിക്കുമെന്നും ഒക്കെ അയാൾ പരസ്യമായിട്ട് പറഞ്ഞിട്ടുള്ളതാണ്. അതിനെ ഒരിക്കലും നമ്മൾ ന്യായീകരിക്കുന്നില്ല. ഇന്നലത്തെ ചർച്ചയിൽ നമ്മൾ പറഞ്ഞ അതിനെ ഒരിക്കലും ന്യായീകരിക്കുന്നില്ല. പക്ഷേ അദ്ദേഹം ഉയർത്തിവിട്ടിരിക്കുന്ന ആശയങ്ങൾ എന്ന് പറയുന്നത് കേരളം ചർച്ച ചെയ്യേണ്ട വിഷയം തന്നെയാണ്. അത് ചർച്ച ചെയ്യപ്പെടാൻ പോകുന്നു എന്ന് ഭയക്കുന്നിടത്താണ് വേടന്റെ മേലെ ഇപ്പോ ഈ പുലിപ്പല്ല്, ഈ പുലി ഈ പുലിയുടെ പല്ലിന്റെ കാര്യം വേറെ അവസ്ഥ അറിയാം. ഇന്നാണ് പുലിയുടെ പല്ല് പരിശോധനയ്ക്ക് അയച്ചിട്ടുള്ളത്. അതിനു മുമ്പ് തന്നെ ഇത് പുലിപ്പല്ലാണ് എന്ന് ഇവർ നിശ്ചയിച്ചു കഴിഞ്ഞു. അതിനു മുമ്പേ നിശ്ചയിച്ചു എന്നുള്ളതാണ് സത്യം. കാരണം സെറാമിക് കൊണ്ട് ഉണ്ടാക്കിയിരിക്കുന്ന നമ്മുടെ പല്ലൊക്കെ സാധാരണ ഉണ്ടാക്കാറില്ലേ, അതുപോലുള്ള എന്തെങ്കിലും മെറ്റീരിയൽ ഉപയോഗിച്ച് നിർമ്മിച്ചിരിക്കുന്നതായിരിക്കാം ഒരു പക്ഷേ ഈ പുലിനഖം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഈ പുലിപ്പല്ലെന്ന് പറയുന്നത്. ഈ പുലിപ്പല്ലിന്റെ പേരിലാണ് വേടനെ പിടിച്ച് രണ്ട് ദിവസമായിട്ട് പോലീസ് കസ്റ്റഡിയിലുള്ളത്. അദ്ദേഹത്തിന്റെ വീട്ടിൽ പോയി തെളിവെടുപ്പ് നടത്തുന്നു. എന്തെല്ലാം കോപ്രായങ്ങളാണ് ഈ വന ഉദ്യോഗസ്ഥർ കാണിക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ
വീട്ടിലുള്ളവർക്കൊന്നും അറിയില്ല, അവരെ വെറുതെ വിട്ടേക്കൂ എന്ന് vedan പറയുന്നുണ്ട്.
vedan പറയുന്ന സാഹചര്യമുണ്ട്. കാരണം ഇതൊക്കെ ഒരു സാമൂഹിക നീതിയുടെ, കാരണം ഇത് ഇത് ഷൈൻ ടോം ചാക്കോയെ തൂക്കിക്കൊണ്ട് എന്താണ് മറ്റേ അയാളുടെ വീട്ടിൽ പോകാതിരുന്നത്? അതോടൊപ്പം തന്നെ വേറെ ഒരു നമ്മുടെ ആലപ്പുഴ ജിംഖാനയുടെ സംവിധായകൻ ഖാലിദിനെ പിടിച്ചപ്പോഴെന്താണ് അദ്ദേഹത്തിന്റെ വീട്ടിലേക്ക് തെളിവെടുപ്പിന് കൊണ്ടുപോകാതിരുന്നത് കേരള പോലീസ്? കാരണം അവിടെ അവരൊക്കെ വലിയ വലിയ ആളുകളാണ്. പക്ഷെ വേടനെ പോലുള്ള ഒരാൾ ഈ സമൂഹത്തിൽ ഉയർന്നു നിൽക്കാൻ പാടില്ല എന്ന് നിശ്ചയിച്ചുറപ്പിച്ചിരിക്കുന്ന ആരൊക്കെയോ ഇതിന്റെ പിന്നിലുണ്ട് എന്ന് തന്നെ നമ്മൾ പറയണം. അത് പറയാതെ നമുക്ക് പോകാൻ സാധിക്കില്ല. കാരണം ഒരുപാട് I A S സംവരണങ്ങളിലൂടെയും അതോടൊപ്പം തന്നെ നമ്മൾ ദളിത് വിഭാഗത്തിന്റെയും, അല്ലെങ്കിൽ ദളിത് വിഭാഗം എന്ന് തന്നെ പറയാൻ ഉദ്ദേശിക്കുന്നില്ല, കാരണം താഴേക്കിടയിൽ അവശത അനുഭവിക്കുന്ന മുഴുവൻ ആളുകളും, അത് ഏത് കുലത്തിലോ ഏത് ജാതിയിലോ പെട്ട ആളുകളായിക്കോട്ടെ, ദുരിതമനുഭവിക്കുന്ന മുഴുവൻ ആളുകളുടെയും സാമൂഹിക ഉന്നമനത്തിന് വേണ്ടിയിട്ടുള്ള ഒരു തീരുമാനമാണ് സർക്കാർ കൈക്കൊള്ളേണ്ടത്. മറിച്ച് തമ്പ്രാക്കന്മാർ മാറി വന്നുകൊണ്ടിരിക്കും. അത് ജാതിക്കും മതത്തിനും ഒക്കെ അപ്പുറമാണെന്നാണ് ഞാൻ ചിന്തിക്കുന്നത്. തമ്പ്രാക്കന്മാർ മാറി വന്നുകൊണ്ടിരിക്കും. തമ്പ്രാൻ എന്ന് പറയുന്ന ഒരു മനസ്സാണത്. ആ ഒരു മനസ്സിൽ തമ്പ്രാൻ മനസ്സുമായിട്ട് ഇനിയും ആളുകൾ വരും, ഇനിയും പല ആളുകളെയും അടിമകളായിട്ട് കാണും. പക്ഷേ ഈ സാമൂഹിക സമത്വം നിലവിൽ വരേണ്ടതുണ്ട്. അതിനു വേണ്ടിയിട്ടുള്ള മുന്നേറ്റങ്ങൾ കേരളത്തിൽ വരേണ്ടതുണ്ട്. ഇത്രയും പരിഷ്കൃതമായ ഒരു സമൂഹത്തിന് അപമാനമാണ് ഇനിയും ഇവിടെ അസമത്വം, സാമൂഹിക അസമത്വം നിലനിൽക്കുന്നത്. അതുകൊണ്ട് സാമൂഹിക നീതി എത്രയും പെട്ടെന്ന് നടപ്പിലാക്കാൻ വേണ്ടിയിട്ടുള്ള നടപടികൾ, ഒരു മാനസികമായ തയ്യാറെടുപ്പ് സ്കൂൾ തലങ്ങളിൽ തന്നെ തുടങ്ങണം.
ഈ പുതിയ തലമുറയിലെ കുട്ടികൾ അത്രയും അങ്ങോട്ട് ഈ ഇത്തരത്തിൽ ചിന്തിക്കുന്നവരാണെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല.
അത് നമ്മൾ തോന്നലാണ്. കാരണം എന്താ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചില ആളുകളൊക്കെ വളരെ വിശാല
വേടനെ അംഗീകരിക്കുന്നവരിൽ ഭൂരിഭാഗവും ആ വേടൻ ചെയ്തത് തെറ്റാണെന്ന് പറയുന്നുണ്ട്. പക്ഷെ ഒരുപാട് യുവജനങ്ങള് അദ്ദേഹത്തെ ഫോളോ ചെയ്യുന്നുണ്ട് ഇപ്പോഴും.
പിൻ പിന്തുണയ്ക്കുന്നുണ്ട്. ഇതൊക്കെ ഒരു യാഥാർത്ഥ്യമാണ്. പക്ഷേ ഇതിനൊക്കെ അപ്പുറത്ത് എൽ കെ ജി മുതൽ പഠിപ്പിച്ചു തുടങ്ങേണ്ടതാണ്. ജാതിയും മതവും അതിൻ്റെയും പേരിലല്ല മനുഷ്യനെ വിലയിരുത്തേണ്ടത്. മനുഷ്യൻ്റെ മൂല്യങ്ങളിൽ അധിഷ്ഠിതമായിട്ട് വേണം മനുഷ്യനെ വിലയിരുത്താനെന്ന് പഠിപ്പിച്ചു തുടങ്ങണം. അങ്ങനെ പഠിപ്പിച്ചു തുടങ്ങിയാൽ മാത്രമേ നമുക്ക് എന്താ ഒരു സാമൂഹിക സമത്വം അല്ലെങ്കിൽ സാമൂഹിക നീതി ഇവിടെ കൊണ്ടുവരാൻ പറ്റൂ. അല്ലെങ്കിൽ നീ ഈ മതത്തിൽപ്പെട്ടയാളാണ്, നീ ഈ ജാതിയിൽപ്പെട്ടയാളാണ്, അല്ലെങ്കിൽ നമ്മുടെ കുടുംബത്തിൽ നിന്ന് തന്നെ നമ്മൾ പറഞ്ഞു കൊടുക്കണം, ജാതിയും മതവും നോക്കാൻ പാടില്ല. അതല്ലാതെ നമ്മുടെ കുടുംബത്തിൽ പല കുടുംബങ്ങളിലും മക്കളോട് പറഞ്ഞു കൊടുക്കുന്നത് അവൻ ആ മതത്തിൽപ്പെട്ടതാണ്, അതുകൊണ്ട് അവനുമായിട്ട് കൂട്ടുകൂടരുത്, അവൻ ഈ ജാതിയിൽപ്പെട്ടതാണ്, അതുകൊണ്ട് അവനുമായിട്ട് കൂട്ടുകൂടരുത് എന്നൊക്കെ പറയുന്നിടത്തുനിന്ന് തുടങ്ങുവാണെന്നേ. കാരണം ഒരു കാര്യം മനസ്സിലാക്കുക, കഞ്ഞി കുടിക്കാൻ വകയില്ലാത്തവനും ഒരു പക്ഷേ ഈ ജാതിയും മതവും ഒക്കെ ഇന്ന് പറയുന്നുണ്ടെന്നുള്ളതാണ് യാഥാർത്ഥ്യം.
ഉറപ്പായിട്ടും അവർ ഇന്ന ജാതിയിൽ ജനിച്ചു, പക്ഷെ അവർക്ക് ഫിനാൻഷ്യലി കേപ്പബിലിറ്റി ഇല്ല എങ്കിലും താഴ്ന്ന ജാതിയിൽ ഇതുപോലെ ദുരിതം അനുഭവിക്കുന്നവരെ അവര് അത്തരത്തിലാണ് അവഗണിക്കുന്നത്.
അതായത്
എന്തൊക്കെയോ അവരെന്തൊക്കെയോ ആണെന്നുള്ള രീതിയിൽ തന്നെയാണ് അവര് സംസാരിക്കുന്നത്.
ഏകദേശം ഒരു കാര്യം ഇതായിട്ട് പറയാം, ആത്മാർത്ഥതയുള്ള സമരങ്ങൾ ഉയർന്നു വരണം, ആത്മാർത്ഥമായിട്ടുള്ള ചർച്ചകൾ ഉയർന്നു വരണം. സാമൂഹിക നീതിയും സാമൂഹിക സമത്വവും ഇവിടെ ഈ മണ്ണിൽ ജനിച്ചു വീഴുന്ന ഓരോ ആളുകളുടെയും അവകാശമാണ്. ആ അവകാശം ഒരു തരത്തിലും നിഷേധിക്കപ്പെടാൻ പാടില്ല. അത് സമ്പത്തിൻ്റെ പേരിലാണെങ്കിലും മതത്തിൻ്റെ പേരിലാണെങ്കിലും ജാതിയുടെ പേരിലാണെങ്കിലും വർണ്ണത്തിൻ്റെ പേരിലാണെങ്കിലും ഒരു തരത്തിലും നമുക്ക് ഇവിടെ അനുവദിച്ചു കൊടുക്കാൻ സാധിക്കുന്നതല്ല എന്നാണ് എനിക്കിതിൽ പറയാനുള്ളത്.